പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക അനുവദിച്ച് ധനവകുപ്പ്. സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് ഈ മാസം kshema pension ഈ മാസം 20-ന് വെള്ളിയാഴ്ച മുതൽ ലഭിച്ചു തുടങ്ങും. ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ് അനുവദിച്ചിരിക്കുന്നത്. 62 ലക്ഷം പേർക്ക് 1600 രൂപ വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഒരു മാസത്തെ പെൻഷൻ ആവശ്യമായ തുക സംസ്ഥാന ധനവകുപ്പ് അനുവദിച്ചതായും സംസ്ഥാന സർക്കാർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. kshema pension 9 വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് 73,654 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിലും അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. മറ്റൊരറിയിപ്പ്, നിലവിൽ NPS അനുസരിച്ച് പെൻഷൻ വാങ്ങുന്ന കേന്ദ്ര പെൻഷൻകാർക്ക് നവീകരിച്ച UPS pension സ്കീമിലേക്ക് മാറാൻ ജൂൺ 30 വരെ അവസരം. മറ്റൊരറിയിപ്പ്, PM Kisan Samman Nidhi പദ്ധതി പ്രകാരം അനുവദിക്കുന്ന തുക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ രജിസ്ട്രേഷൻ ആവശ്യമാണ്. ഇതിൽ തന്നെ PM Kisan പദ്ധതിയിൽ ഉൾപ്പെട്ടവർ ആദ്യം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണുള്ളത്. കൃഷി സംബന്ധമായ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമെല്ലാം രജിസ്ട്രേഷൻ ആവശ്യമാണ്. OTP ലഭിക്കാൻ ഏറെ പ്രയാസം വരുന്നത് കാരണം കൃഷിഭവനുകളിൽ വൻ കാത്തുനിൽപ്പായിരുന്നു. സ്വന്തമായി രജിസ്റ്റർ ചെയ്യാം എന്ന മാറ്റം കൃഷിക്കാർക്ക് ഏറെ ഗുണപ്രദമായി. കർഷകർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ സേവനം ലഭ്യമാക്കാൻ രജിസ്റ്റർ ചെയ്യണം. കർഷകരുടെ വിവരങ്ങളും കൃഷിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഏകീകരിക്കാനാണ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. കർഷക രജിസ്ട്രേഷൻ സ്വന്തമായോ അക്ഷയ സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ എന്നിവ വഴിയോ ചെയ്യുന്നതിന് വെബ്സൈറ്റ് ഓപ്പണായി. കുറേ ദിവസങ്ങളായി ഇതിന് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ഇത് കൃഷിഭവൻ വഴി മാത്രമേ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.